നമ്മുടെ മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാത എന്നും ജനങ്ങൾക്ക് ദുരിതം മാത്രം സമ്മാനിക്കുന്ന ഒരു പാതയാണെന്നതിൽ അതിലൂടെ ഒരു തവണയെങ്കിലും യാത്ര ചെയ്ത ആർക്കും സംശയം ഉണ്ടാവില്ല. ഇപ്പോൾ അപകടം പതിയിരിക്കുന്ന ഒരിടം കൂടിയായിരിക്കുകയാണ് ഇവിടം. അടിപ്പാത നിർമ്മാണം നടക്കുന്ന ഇടത്തുകൂടി വാഹനത്തിൽ സഞ്ചരിക്കാൻ പോലും ഭയമാണ്. നിർമ്മാണം നടക്കുന്ന പാർശ്വഭിത്തി ഏത് സമയവും താഴേക്ക് വീഴുമോ എന്നാണ് ആശങ്ക. റോഡിലൂടെ വാഹനങ്ങൾ പോകുമ്പോൾ ഒരു സുരക്ഷാ മുൻകരുതലും ഇല്ലാതെയാണ് നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിക്കുന്നത്.
റോട്ടിൽ ഭയങ്കര തിരയാണ്, അറിയാൻ പറ്റില്ല. നമ്മൾ വണ്ടി ടൂ വീലർ ഭയങ്കരമായിട്ട് കയ്യിൽ നിന്ന് പോണ അവസ്ഥയാണ്, വീഴും. ഈ ചിറങ്ങര ഈ പെരുമ്പി ഭാഗത്തുണ്ട്, അതുപോലെ അപ്പുറത്ത് പൊങ്ങം ഭാഗത്തുണ്ട്.
Mannuthy Edappally ദേശീയപാതയിൽ പലയിടങ്ങളിലും നിർമ്മാണ പ്രവർത്തികൾ പുരോഗമിക്കുകയാണ്. പക്ഷേ ഈ നിർമ്മാണത്തിലെ അപാകതകൾ സംബന്ധിച്ച് ഒരുപാട് തവണ നമ്മൾ തന്നെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് മടുത്തു. പക്ഷേ എത്ര പറഞ്ഞാലും ഈ നിർമ്മാണത്തിലെ അപാകതകൾ തുടരുകയാണ്. അതിലേറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം ചിറങ്ങരയിലുണ്ടായത്. ഈ സൈഡ് വാള് ഒരു സുരക്ഷയും ഇല്ലാതെയാണ് ഇങ്ങനെ നിർമ്മിക്കുന്നത്. അതേസമയം തന്നെ താഴെ കൂടെ വാഹനങ്ങൾ പോകുന്നുണ്ടാകും. ആ വാഹനങ്ങൾ പോകുന്ന സമയത്ത് തന്നെയാണ് ഈ സൈഡ് വാൾ നിർമ്മാണമൊക്കെ തന്നെ നടക്കുന്നത്. ആ നിർമ്മാണം നടക്കുക എന്ന് പറഞ്ഞാൽ സ്ലാബുകൾ അടുക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അതിനിടയിൽ ഒരു താഴെ കൂടെ പോയിരുന്ന ഒരു കണ്ടെയ്നർ ലോറി അതിലിടിക്കുകയും ആ സൈഡ് വാൾ തകർന്നു വീഴുകയും ചെയ്തു. ചേട്ടാ, നിങ്ങൾ ഈ താഴെ കൂടെ വണ്ടി പോകുമ്പോൾ മുകളിൽ പണി നടക്കുമ്പോൾ എന്ത് സുരക്ഷയുള്ളത്?
ഇവിടെ യാതൊരു വിധ സുരക്ഷയില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരിപ്പോൾ ഇത് പണിയുമ്പോൾ താഴെ തന്നെയുള്ള അവരെ പണിക്കാർ നിർത്തിയിട്ടാണ് ചെയ്യണമെങ്കിൽ വണ്ടികളങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ പണി നടക്കണ കാരണം എല്ലായിടത്തും തിരക്കാണ്. ഇവിടെ വരുമ്പോൾ ഇത്ര തിങ്ങിപ്പോവാണ്, യാതൊരു സുരക്ഷയില്ല. ഇവിടെ അവരെ ആൾക്കാർ ഇവിടെ ഇറങ്ങി എന്നിട്ട് ബ്ലോക്ക് ചെയ്തിട്ടാണ് ഈ സാധനം കട്ട മുകളിലേക്ക് വെച്ച് പിടിപ്പിക്കണമെങ്കിൽ. ഇതൊന്നും അവർ ചെയ്യുന്നില്ല. ബ്ലോക്ക് വരുമ്പോൾ ഇതിൻ്റെ സർവീസ് റോഡിൽ കൂടെയാണ് പോയിക്കൊണ്ടിരുന്നത്. ആ സർവീസ് റോഡ് ഒരു ബൈ ഒരു സൈക്കിൾ പോകാൻ പറ്റാത്ത കണ്ടീഷനിൽ പൊട്ടിപ്പൊളിഞ്ഞ് തവിടുപൊടിയായിട്ടിരിക്കുകയാണ്.
ചേട്ടാ, ഇതിലെ അടി കൂടെ പോകാനായിട്ട് പേടിയുണ്ടോ?
ഇതിന്റെ അടിയിൽ കൂടെ പോകാനായിട്ട് പേടിക്കണമല്ലോ. കാരണം എന്ന് പറഞ്ഞാൽ റോഡിന്റെ സൈഡ് വെച്ചേക്കണ ആ സ്ലാബ്സ് എല്ലാം തള്ളി നിൽക്കുകയാണ്. ആ തള്ളി നിൽക്കുന്ന സ്ലാബ് ഏത് സമയം വേണമെങ്കിലും ഈ പോകുന്ന വാഹനങ്ങളുടെ മേലും ജനങ്ങളുടെ മേലും വീഴാം. നിർമ്മാണത്തിൽ അപാകതകളുള്ള കണ്ടമാനം സ്ലാബ് ഉപയോഗിച്ചിട്ടാണ് ഇതിന് സൈഡ് വാൾ കെട്ടിയിരിക്കുന്നത്. നാഷണൽ അതോറിറ്റി നമ്മുടെ ജനങ്ങളോടുള്ള ഒരു വെല്ലുവിളിയാണ്. ജനങ്ങള് ദുരിതം പേറുക മാത്രമല്ല, അവർ ടോള് കൊടുത്തോണ്ടിരിക്കുകയല്ലേ. കാശ് അങ്ങോട്ട് കൊടുത്തിട്ട് ദുരിതം ഇങ്ങോട്ട് വാങ്ങുന്നു. ഇത്രയും നിർഭാഗ്യം നിർഭാഗ്യമുള്ളൊരു ജനങ്ങൾ വേറെ ഏത് രാജ്യത്തുണ്ടാവും, നമ്മുടെ രാജ്യത്തല്ലാതെ.
ഇവിടെ ഇത്രയേറെ ലേബേഴ്സ് ഉണ്ടെങ്കിലും ഒരു കൊച്ചു കൊച്ചു പ്രവർത്തനം നടക്കുന്ന പോലെയുള്ള ലേബേഴ്സിനെ വെച്ചുകൊണ്ടാണ് ഇതിൻ്റെ പണി പുരോഗമിക്കുന്നത്. ഒരു സുരക്ഷിതമില്ലാത്ത വർക്ക്, ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ കഴിയുന്നില്ല, നൂറ് ശതമാനം കഴിയുന്നില്ല. ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ഞങ്ങൾക്കൊക്കെ ഏറെ ആശങ്കയുള്ളൊരു കാര്യം കൂടിയാണ്. താഴെത്തട്ടിലുള്ള ജനങ്ങളോ ജനപ്രതിനിധികളോ പറഞ്ഞാൽ അവരൊരു മുഖവരിക്കും എടുക്കുന്നില്ല.
പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഏതെങ്കിലും അവസ്ഥകൾ നമ്മളെ മേൽനോട്ടത്തിൽ നമ്മൾ വരുമ്പോൾ ഒന്ന് അവരോടൊന്ന് ഹിന്റ് ചെയ്യാം, അല്ലെങ്കിൽ ഒന്ന് സൂചിപ്പിക്കാം, അങ്ങനെ ശരിയല്ല, ഇത് ശരിയല്ല, അല്ലെങ്കിൽ അവിടെ ചെയ്യണത് ബുദ്ധിമുട്ടുണ്ട്, ആളുകൾക്ക് ദോഷം ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ചെയ്യുന്നതെന്ന് നമ്മൾ പറയാനായിട്ട് അവരെ സമീപിക്കുമ്പോൾ ഈ വണ്ടികളിൽ പണിയെടുക്കുന്ന കുറച്ച് തൊഴിലാളികൾ മാത്രമേ ഉള്ളൂ. ഇതിന് എഞ്ചിനീയർ ഇല്ല, സൂപ്പർവൈസർ ഇല്ല, ഓവർസിയർ ഇല്ല. ആകെ എന്താ പറയുക, ഒരു കുത്തഴിഞ്ഞ പുസ്തകം പോലെ.
കേരളത്തിൽ പലയിടങ്ങളിലും ദേശീയപാത നിർമ്മാണത്തിന് ശേഷം തകർന്നു പോയ സ്ഥിതി നമ്മളൊക്കെ തന്നെ കണ്ടതാണ്. അങ്ങനെ ഇവിടെയും സംഭവിക്കാതിരിക്കണമെങ്കിൽ ഗുണനിലവാരമുള്ള രീതിക്ക് ഇവിടെ നിർമ്മാണ പ്രവർത്തികൾ പുരോഗമിക്കണം. അത് കൃത്യമായി വിലയിരുത്താനും മേൽനോട്ടം വഹിക്കാനും ഇവിടെ ആളുകൾ ഉണ്ടാകണം. അതൊന്നും തന്നെ ഇവിടെയില്ല എന്ന് മാത്രമല്ല, എന്ത് സുരക്ഷയിലാണ് ഇതിലൂടെയൊക്കെ പോവുക എന്നുള്ളതാണ് ചോദിക്കുന്ന ചോദ്യം ആളുകൾ. കാരണം ഓരോ ദിവസവും ഇവിടെ അപകടങ്ങൾ ആവർത്തിക്കുകയാണ്. M S Lishoy, Mathrubhumi news, Thrissur.